ബാരക്പൂർ ആസ്ഥാനമായ കേന്ദ്ര ഉൾനാടൻ മത്സ്യഗവേഷണ സ്ഥാപനത്തിന്റെ കേരളത്തിലെ കൊച്ചി കേന്ദ്രത്തിന്റെ സഹായത്തോടുകൂടെ പഠന ക്യാമ്പ് നടത്തി. ഇടക്കൊച്ചി ജ്ഞാനോദയം സഭ പ്രസിഡന്റ് എ ആർ ശിവജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വ്യക്തമായ ഒരു തീരുമാനമെടുക്കാൻ സംഘടിതമായ ശക്തി ഈ സമൂഹത്തിനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇതൊരു വോട്ട് ബാങ്കല്ല. വോട്ട് ബാങ്കാണെങ്കിൽ അവർ ശ്രദ്ധിക്കുമായിരുന്നു. ഇതിങ്ങനെ കുറേ 10 ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ കുമരകം മുതൽ ഏതാണ്ട് കൊടുങ്ങല്ലൂർ അഴീക്കോട് വരെയുള്ള കായലോര മേഖലകളിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി ഇപ്പോഴും ഉണ്ട്. പക്ഷേ അവരെല്ലാം മറ്റ് തൊഴിലുകളിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഉൽപ്പാദനം കുറഞ്ഞ് മത്സ്യസമ്പത്തിന്റെ ആവാസ വ്യവസ്ഥ മാറി. ആയിരക്കണക്കിന് സ്പീഷീസ്, അതായത് തരങ്ങൾ, ഒരു 50-60 കൊല്ലം മുമ്പ് ഒറ്റ ഉദാഹരണം, ഊന്നിപ്പാട്ടിൽ വല കെട്ടിയാൽ ഒരു വല അഴിച്ചിടുമ്പോൾ ഉണ്ടാകുന്ന ജീവജാലങ്ങൾ ചെമ്മീൻ മാത്രമല്ല, ഒരുപാട് തരം ജീവജാലങ്ങളുണ്ടാവും. ഇന്ന് അഴിച്ചിട്ടാൽ ഉമി പോലത്തെ ഈ തെള്ളിച്ചെമ്മീനല്ലാതെ മറ്റ് യാതൊരു ജീവിയെയും ഇന്ന് കായലിൽ കാണാനില്ല.
ഏത് രാഷ്ട്രീയ പാർട്ടി ഈ സംഘടനകൾ വിചാരിച്ചാലും ഇന്നുവരെ നടക്കാത്ത ഒരു സംഭവമാണ്. ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞാനും ആ രാഷ്ട്രീയ പ്രതിനിധിയായിട്ടുള്ള ഒരാളാണ്. പല പ്രാവശ്യം പല രീതിയിൽ ഗവൺമെന്റുകൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പോളപ്പായലും എക്കലും ഒക്കെ. എക്കലിനെയും പോളപ്പായലൊക്കെ എനിക്കൊന്ന് ശർമ്മ ഇരിക്കുമ്പോൾ വാരാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അത് ഇടയ്ക്ക് നിന്ന് പിന്നെ നമ്മുടെ കുറച്ച് ഈ പാലവും അതുപോലെ തന്നെ പൈപ്പിട്ടൊക്കെ വന്നപ്പോൾ നമ്മുടെ പുഴ ആകെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനൊരു പദ്ധതി കുറച്ച് ഉണ്ടായിരുന്നു. അത് കുറച്ച് പൂർത്തിയാക്കാതെ അത് പിരിഞ്ഞ് പോയെന്നുള്ളതാണ്. അപ്പൊ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ അധികാരത്തിൽ വന്നാലും നമ്മുടെ ഈ നീറുന്ന പ്രശ്നം, ഈ മത്സ്യത്തൊഴിലാളി മേഖലയിൽ നീറുന്ന പ്രശ്നം, ഈ പോളപ്പായൽ നമ്മൾ ഓർമ്മ വെച്ച് ഞാൻ ഉൾപ്പെടുന്ന ആളുകളൊക്കെ ഈ ഓർമ്മ വെച്ച് ഈ പായലിനെ പ്രതികരിച്ച് നമ്മൾ വളരെ വേദന കൊടുത്ത് തന്നെ വല അഴിക്കുകയും വല കെട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഇപ്പൊ നമുക്ക് കായലും ഓളപ്പായലും കായലും നികർന്ന് കിടക്കുന്ന ഈ അടിഞ്ഞുകൂടിയിട്ടുള്ള എക്കൽ നീക്കം ചെയ്തും രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ മത്സ്യത്തൊഴിലാളിക്ക് അവരുടെ തൊഴിലെടുക്കാൻ കഴിയില്ല, അതൊരു വസ്തുതയാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഏത് ഏജൻസി രംഗത്ത് ആശ്വാസം എത്തിക്കാൻ വന്നാലും അതിനെ നമ്മൾ സ്വാഗതം ചെയ്യും. ഇപ്പൊ CMFRI ശ്രമിക്കുന്നത് അവർക്ക് ചെയ്യാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനം എന്ന നിലയിൽ ഇവിടുത്തെ തൊഴിലാളി അനുഭവിക്കുന്ന ദുരിതങ്ങൾ സെൻട്രൽ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയും.
നമ്മുടെ വേമ്പനാട് കായൽ ഒരു റാംസാർ സൈറ്റാണ്. അപ്പം അത് പല ചലഞ്ചസും ഫേസ് ചെയ്യുന്നുണ്ട്, പല ഇഷ്യൂസും ഉണ്ട്. ലൈക്ക് ഇങ്ങനെ അതിൻ്റെ ഒരു ഇതാണ് നമ്മൾ പോളപ്പായലിൻ്റെ ഇൻഫെസ്റ്റേഷൻ. അപ്പോൾ അത് കാരണം മത്സ്യത്തൊഴിലാളികളുടെ ആ ഒരു ഉപജീവന മാർഗം തന്നെ ബന്ധപ്പെട്ട് എന്താ പറയുക, അതിനെ ബാധിച്ചിട്ടുണ്ട്. അതായത് അതിന് അവരുടെ മത്സ്യം പിടിക്കാൻ പോകുന്ന ഫിഷിങ്ങിനും പിന്നെ അതിൻ്റെ ഫിഷ് സ്പീഷീസ് ഡൈവേഴ്സിറ്റീനെയും ഒക്കെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മൾ സർവേ നടത്താൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇഷ്യൂസ് എന്തൊക്കെയാണ്, അങ്ങനെ എങ്ങനെയാണ് അവരുടെ ലൈവ്ലിഹുഡിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സർവേ നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്.
ഇന്ന് കേന്ദ്ര മത്സ്യഗവേഷണ സ്ഥാപനത്തിൻ്റെ ഉൾനാടൻ മേഖലയുമായി അവരുടെ ഉൾനാടൻ മത്സ്യഗവേഷണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വേമ്പനാട്ടുകായൽ സംരക്ഷണ സമിതിയുമായി ചേർന്നുകൊണ്ട് വേമ്പനാട്ടുകായലിലെ പോളപ്പായലിൻ്റെ ആഘാതത്തെക്കുറിച്ചുള്ള അവരുടെ ഒരു പഠനത്തിൻ്റെ ഭാഗമായൊരു സെമിനാർ ഇവിടെ നടക്കുകയാണ്. വേമ്പനാട്ടുകായലിൻ്റെ ശോച്യാവസ്ഥ, വേമ്പനാട്ടുകായലിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിരവധി വേദികളിൽ വേമ്പനാട്ടുകായൽ സംരക്ഷണ സമിതി അപേക്ഷകൾ സമർപ്പിക്കുകയും ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവർ CMFRI unit ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ കുസാറ്റിൽ, അതുപോലെ തന്നെ കുഫോസിൽ, ഫിഷറീസ് സർവകലാശാലയിലും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ നമ്മൾ വേമ്പനാട്ടുകായൽ സംരക്ഷിക്കാൻ പ്രോജക്റ്റുകൾ വേണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. കുഫോസിൻ്റെ പദ്ധതി ഏതാണ്ട് ഗവൺമെൻറ്റിൻ്റെ മുന്നിലുണ്ട്. കുസാറ്റിൻ്റെ പദ്ധതിയും പഠന റിപ്പോർട്ടും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. വേമ്പനാട്ടുകായൽ സംരക്ഷിച്ചേ പറ്റൂ. അത്രയ്ക്കും ഗുരുതരമായ പാരിസ്ഥിതിക ആഘാതം ഏറ്റുകൊണ്ടാണ് വേമ്പനാട്ടുകായൽ ഇവിടെ നിൽക്കുന്നത്. ഇത് അതിവിദൂര ഭാവിയിൽ പോയാൽ നമ്മുടെ നാട് നശിക്കുന്ന തരത്തിലേക്ക് വേമ്പനാട്ടുകായൽ മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വേമ്പനാട്ടുകായലിൻ്റെ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണിത്. പോളപ്പായിൽ നമുക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം നമുക്കുണ്ടാക്കുന്നുണ്ട്. ചേർത്തല മുതൽ ഏതാണ്ട് മുനമ്പം വരെയുള്ള ഈ മത്സ്യത്തൊഴിലാളി മേഖലയെ വളരെ വലിയ ആഘാതമാണ് ഈ പോളപ്പായിൽ ഏൽപ്പിക്കുന്നത്.
പോളപ്പായൽ ശല്യം മൂലം മത്സ്യത്തൊഴിലാളികൾ ബുദ്ധിമുട്ടുവാൻ തുടങ്ങിയിട്ട് അനേകം വർഷങ്ങളായി എന്നുള്ളത് കൊണ്ട് തന്നെ പോളപ്പായലിന്റെ ദുരിതമനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ആഘാത പഠനം ഏറ്റവും ഫലവത്താകുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ജ്ഞാനോദയം സഭാ പ്രസിഡന്റ് എ ആർ ശിവജി പറഞ്ഞു. CIFRI Kochi കേന്ദ്രം സീനിയർ സയന്റിസ്റ്റുമാരായ ഡോക്ടർ ദീപ സുധീശൻ, ഡോക്ടർ തങ്കം തെരേസ പോൾ, ജോസഫ് സേവ്യർ കളപ്പുരക്കൽ, വി ഡി തിലകൻ, advocate V Padmanabhan, K S Amminikuttan, C M Chandrabose, Tanuja Abdulla, P V Shajil തുടങ്ങിയവർ സംസാരിച്ചു. റെഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.